കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ എസ്റ്റിയിലെ സ്ഥാപനത്തിലേക്ക് കാർ ഗുഡ്സ് ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർമാരെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫൈവ് ടു സെവൻ ടു ത്രീ സെവൻ സീറോ സെവൻ വടകരയിൽ ഓഫീസ് സ്റ്റാഫ് അക്കൗണ്ടൻറ്റ് ബില്ലിംഗ് സെയിൽസ് ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ സീറോ ഫോർ നയൻ സിക്സ് ടു ഫൈവ് വൺ ടു ഫൈവ് ത്രീ സീറോ നയൻ എയ്റ്റ് ഫോർ സെവൻ സീറോ ഡബിൾ വൺ ടു സെവൻ എയ്റ്റ് ഫറൂഖിലെ ആശുപത്രിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സിക്സ് ഡബിൾ സെവൻ ഡബിൾ സിക്സ് ഡബിൾ എയ്റ്റ് എയ്റ്റ് സിക്സ് സീറോ സിക്സ് ഡബിൾ സെവൻ ഡബിൾ സിക്സ് ഡബിൾ എയ്റ്റ് പരസ്യ സ്ഥാപനത്തിലേക്ക് ജൂനിയർ അക്കൗണ്ടൻറ്റ് ഓഫീസ് ബോയ് എന്നിവരെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സിക്സ് സീറോ എയ്റ്റ് ഫോർ സീറോ എയ്റ്റ് ഫോർ മുക്കം ടയേഴ്സ് രാമനാട്ടുകര ബ്രാഞ്ചിലേക്ക് കാർ എസി മെക്കാനിക്കിനെയും നടക്കാവ് ബ്രാഞ്ചിലേക്ക് ഷോറൂം സെയിൽസ് മാനേജറേയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ എയ്റ്റ് ഫോർ സെവൻ ഡബിൾ സീറോ ടു എയ്റ്റ് വൺ സീറോ നയൻ സീറോ ഫോർ എയിറ്റ് സെവൻ നയൻ ൻ എയ്റ്റ് സീറോ ഗ്ലോബൽ മെഡിക്കൽ സൊല്യൂഷൻസിലേക്ക് ജൂനിയർ എംബ്രയോളജിസ്റ്റ് റിസപ്ഷനിസ്റ്റ് രണ്ടിലേക്കും ഒരു വർഷത്തെ പ്രവർത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം ടൈപ്പിസ്റ്റ് എന്നിവരെയും ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ സെവൻ സിക്സ് സീറോ ഡബിൾ വൺ ഡബിൾ ഫോർ നയൻ സെവൻ ഫോർ സെവൻ സീറോ സെവൻ ഡബിൾ വൺ ഡബിൾ ഫോർ സി വി അയക്കേണ്ട മെയിൽ ഇൻഫോ ഡോട്ട് ഗ്ലോബൽ മെഡിക്കൽ സൊല്യൂഷൻസ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫീമെയിൽ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് യോഗ്യത ബികോം സമയം മണി മുതൽ ആറര വരെ ശമ്പളം പന്ത്രണ്ടായിരം രൂപ ഫോൺ നമ്പർ നയൻ സെവൻ ഡബിൾ ഫോർ ടു സെവൻ ഫോർ ഫൈവ് ത്രീ സീറോ